തലശ്ശേരി ബൈപ്പാസിൽ നിയന്ത്രണം വിട്ടു ഡിവൈഡറിൽ പാഞ്ഞുകയറിയ കാർ കത്തിനശിച്ചു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. തലശ്ശേരി മാഹി ദേശീയപാത ബൈപ്പാസിൽ നിയന്ത്രണം വിട്ടു ഡിവൈഡറിൽ പാഞ്ഞുകയറിയ കാറിന് തീപിടിച്ചു. അപകടത്തിൽ കാർ ഡ്രൈവർക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. KL 13 P 7227 എന്ന കാറാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി നിയന്ത്രണം വിട്ട് ബൈപ്പാസിലെ സർവീസ് റോഡ് ഭാഗത്ത് ഇടിച്ചു കയറി കത്തിയത്. അഴിയൂരിന് സമീപം തലശ്ശേരി മാഹി ബൈപ്പാസിൽ കക്കടവിൽ നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിലിടിച്ച് തീപിടിച്ച് പൂർണ്ണമായി കത്തിനശിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലശ്ശേരി ഭാഗത്ത് നിന്ന് കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ മാഹി ബൈപ്പാസിൽ വെച്ച് കത്തിനശിക്കുകയായിരുന്നു. മാഹി, വടകര എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചോമ്പാല പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഡ്രൈവർ മാത്രമാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഒരാൾ മാത്രമാണ് കാറിൽ ഉണ്ടായിരുന്നതെന്ന് പോലീസും പ്രദേശവാസികളും പറഞ്ഞു. ചോമ്പാൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന അപകടത്തിൽ പോലീസും കേരള ഫയർഫോഴ്സും പുതുച്ചേരി ഫയർ റെസ്ക്യൂ ടീമും സ്ഥലത്തെത്തി കാറിൽ കുടുങ്ങിയ യാത്രികനെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു.